കാരണം ഇതുവരെ സംഗതി ഫോറസ്റ്റുകാർ പറഞ്ഞിരുന്നത് ആനയെ ഞങ്ങൾ അന്വേഷിച്ച് നടന്നു കണ്ടില്ല എന്ന് പറഞ്ഞു. കുറ്റ്യാടി റേഞ്ചിലെ റേഞ്ച് ഓഫീസർ പോലും ഇവിടെ വന്നിട്ടില്ല. കാവിലുംപാറ പഞ്ചായത്തിൽ ഏകദേശം ഒരു മാസങ്ങളായി ഒരു കുട്ടിയാനയുടെ ഭീഷണിയിൽ ജനങ്ങൾ, ഇവിടെ അധിവസിക്കുന്ന ജനങ്ങൾ വളരെ ഭീതിയിലാണ്. ഇതിനിടയിൽ 3, 4, 5 വ്യക്തികൾ ഹോസ്പിറ്റലിലായി ആന ഓടിച്ച് പരിക്കേറ്റ്. ഇന്ന് അതുപോലെ തന്നെ ഈ പൂതമ്പാറ കാവിലുംപാറ പഞ്ചായത്തിലെ ചൂരണി മേഖലയിൽ ആന ഇന്ന് ജനവാസ മേഖലയിൽ ഇറങ്ങി വീട്ടുമുറ്റത്തൂടെ വന്ന് കുടുംബാനെ ഓടിച്ചു. നാട്ടുകാരും RRT ഏതാനും അംഗങ്ങളും ഒരുമിച്ച് കൂടി ആനയെ ഒരു ചുറ്റുവട്ടത്ത് നിർത്തിയിരിക്കുകയാണ്. കാരണം ഇതുവരെ സംഗതി ഫോറസ്റ്റുകാർ പറഞ്ഞിരുന്നത് ആനയെ ഞങ്ങൾ അന്വേഷിച്ച് നടന്നു കണ്ടില്ല എന്ന് പറഞ്ഞു. ആനേനെ മയക്കുവെടി വെച്ച് ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോകാമെന്നുള്ള നിർദ്ദേശം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നേരം വെളുത്ത് 6 മണി കഴിഞ്ഞ് ഇപ്പം ഏകദേശം 3 മണി 4 മണിയോളം ആയിട്ട് പോലും RRT അംഗങ്ങളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായ മറ്റ് മേലധികാരികളോ RRT അംഗങ്ങളല്ലാതെ മറ്റാരും തന്നെ ഇവിടെ വന്നിട്ടില്ല. അതായത് ഏറ്റവും ദയനീയമായ കാര്യമെന്ന് പറഞ്ഞാൽ, അതായത് ഈ ഫോറസ്റ്റ് റേഞ്ചിലെ കുറ്റ്യാടി റേഞ്ചിലെ റേഞ്ച് ഓഫീസർ പോലും ഇവിടെ വന്നിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം പറഞ്ഞത് ആനയെ നാളെ രാവിലെയാണ് ഡോക്ടർ വന്ന് ബന്ദോബസ്താക്കുന്നത്.
ദൈവമേ.